ആദർശങ്ങളില്ലാത്ത നേതാക്കന്മാർ എപ്പോഴും ആരാധകരെ മാത്രമേ സൃഷ്ടിക്കുള്ളൂ. സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിന് അത് വഴിവെക്കില്ല. viduthalai two കണ്ടു കഴിഞ്ഞിട്ടും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഡയലോഗുകളിലൊന്നാണ് ഇത്. എന്നാൽ ഇത് മാത്രമല്ല, കാണുന്ന ഓരോ പ്രേക്ഷകനെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരുപാട് ഡയലോഗുകളാൽ സമ്പന്നമാണ് viduthalai two. വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന ഗവൺമെന്റിനെതിരെ പോരാടുന്ന മക്കൾ പടയെന്ന സായുധ സേനയും അവരെ തടവിലാക്കാൻ ശ്രമിക്കുന്ന പോലീസിന്റെ കഥയും പറഞ്ഞ ചിത്രമായിരുന്നു വിടുതലയുടെ ആദ്യ ഭാഗം. മക്കൾ പടയുടെ നേതാവായ വാദ്യാരെ കുമരേശൻ എന്ന കോൺസ്റ്റബിൾ അറസ്റ്റ് ചെയ്യുന്നിടത്താണ് ആദ്യ ഭാഗം അവസാനിച്ചത്. പെരുമാൾ എന്ന സാധാരണ സ്കൂൾ അധ്യാപകൻ എങ്ങനെ വാദ്യാർ എന്ന നേതാവായി എന്നതും അയാളുടെ ആദർശങ്ങളെ ഗവൺമെന്റ് എങ്ങനെ അടിച്ചമർത്തുന്നു എന്നുമാണ് രണ്ടാം ഭാഗം കാണിക്കുന്നത്. ആദ്യ ഭാഗത്തെ പോലെ എ സർട്ടിഫിക്കറ്റ് ആണ് രണ്ടാം ഭാഗത്തിനും സെൻസർ ബോർഡ് നൽകിയത്. ആദ്യ ഭാഗത്തിൽ മനസ്സിനെ വീർപ്പുമുട്ടിക്കുന്ന പോലീസ് ക്രൂരത കാരണമാണ് എ സർട്ടിഫിക്കറ്റ് നൽകിയതെങ്കിൽ രണ്ടാം ഭാഗത്തിൽ ശക്തമായ രാഷ്ട്രീയ സംഭാഷണങ്ങളും അമിതമായ വയലൻസും കാരണമാണ് സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് നൽകിയത്. ഒരേ സേനയിൽ ജോലി ചെയ്യുന്ന പോലീസുകാർക്കിടയിലുള്ള വിവേചനവും അതിലെ ജാതീയമായ അടിച്ചമർത്തലും വ്യക്തമായി കാണിച്ച ചിത്രമായിരുന്നു viduthalai ഒന്ന്. രണ്ടാം ഭാഗത്തിൽ അത് സമൂഹമൊട്ടാകെ എക്കാലവും നടക്കുന്ന അടിച്ചമർത്തലിനെ ശക്തമായി വിമർശിക്കുന്ന ഒന്നായി മാറി. തൊഴിലിടങ്ങളിലെ ചൂഷണത്തെയും സാമൂഹിക അസമത്വത്തിനെതിരെയും പോരാടേണ്ടത് ജനങ്ങൾ തന്നെയാണെന്ന് അടിവരയിട്ട് പറയുകയാണ് വെട്രിമാരൻ രണ്ടാം ഭാഗത്തിലൂടെ. ഓരോ ഡയലോഗും ശക്തമായതും മൂർച്ചയുള്ളതുമാണെന്നതാണ് viduthalai ടുവിന്റെ പ്രത്യേകത. ഏത് നാട്ടിലായാലും താഴേക്കിടയിലുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ എപ്പോഴും ചർച്ച ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കുമെന്നാണ് ചിത്രം പറഞ്ഞു വെക്കുന്നത്. എന്നാൽ സെൻസർ ബോർഡിന്റെ ഇടപെടൽ കാരണം അവയെല്ലാം ബ്ലർ ചെയ്ത് കാണിച്ചത് ചരിത്രത്തെ ഭരണകൂടം മറച്ചു വെച്ചതായി തോന്നി. ഭരണകൂടത്തിനെതിരെയുള്ള സായുധ പോരാട്ടത്തെക്കാൾ വോട്ട് ഉപയോഗിച്ചുള്ള പോരാട്ടമാണ് എപ്പോഴും പ്രാവർത്തികമാവുക എന്ന് ചിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനായി സാധാരണക്കാർക്ക് കൃത്യമായ രാഷ്ട്രീയ വിദ്യാഭ്യാസം ആവശ്യമാണെന്നും നമ്മൾ ഇന്നനുഭവിക്കുന്ന അവകാശങ്ങൾ ആരും തളികയിൽ വെച്ച് നീട്ടിയതല്ലെന്നും ചിത്രം വരച്ചു കാണിക്കുന്നുണ്ട്. അഭിനേതാക്കളുടെ പ്രകടനത്തിലേക്ക് വന്നാൽ വിജയ് സേതുപതിയാണ് ആദ്യാവസാനം ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. സാധാരണ സ്കൂൾ അധ്യാപകനും നല്ലൊരു ഭർത്താവും അതിനേക്കാളുപരി മികച്ചൊരു നേതാവുമായി അസാധ്യ പ്രകടനമാണ് മക്കൾ സെൽവൻ കാഴ്ചവെച്ചിരിക്കുന്നത്. സിംഗിൾ ഷോട്ടിലെടുത്ത സീനുകളിൽ അയാളിലെ നടന്റെ കൈയടക്കം എല്ലാവരെയും അമ്പരപ്പിക്കുന്നതാണ്. മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ വാദ്യാർ എന്ന കഥാപാത്രത്തിലൂടെ രണ്ടാമത്തെ ദേശീയ അവാർഡ് വിജയ് സേതുപതി സ്വന്തമാക്കിയേക്കും. വിജയ് സേതുപതി കഴിഞ്ഞാൽ പിന്നീട് ഞെട്ടിച്ചത് മഞ്ജു വാര്യരാണ്. ഇതുവരെ കാണാത്ത ലുക്കിലാണ് മഞ്ജു ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. മഹാലക്ഷ്മി എന്ന കഥാപാത്രത്തെ കൈയടക്കത്തോടെ അവതരിപ്പിക്കാൻ മഞ്ജുവിന് സാധിച്ചു. എന്തിനു മുടിമുറിച്ചു എന്ന് വിശദീകരിക്കുന്ന രംഗം തിയേറ്ററിൽ കയ്യടി നേടി. മഞ്ജുവിന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് മഹാലക്ഷ്മി എന്ന് നിസ്സംശയം പറയാം. ആദ്യ ഭാഗത്തിൽ നിറഞ്ഞു നിന്ന സൂര്യക്ക് രണ്ടാം ഭാഗത്തിൽ കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. എന്നാൽ അവസാന പത്ത് മിനിറ്റിൽ അയാളിലെ നടനെ മാക്സിമം ഉപയോഗിക്കാൻ സംവിധായകന് സാധിച്ചു. കെൻ കരുണാസാണ് ഞെട്ടിച്ചു കളഞ്ഞ മറ്റൊരു നടൻ. അയാളുടെ കറുപ്പൻ എന്ന കഥാപാത്രത്തെ വെച്ച് ഒരു സ്പിൻ ഓഫ് സിനിമ വരണമെന്ന് ചിത്രം കണ്ടപ്പോൾ തോന്നിപ്പോയി. ആദ്യ ഭാഗത്തിൽ എല്ലാവരുടെയും ദേഷ്യം പിടിച്ചു പറ്റിയ രാഘവേന്ദ്ര എന്ന പോലീസുകാരനായി വേഷമിട്ട ചേതനും രണ്ടാം ഭാഗത്തിൽ അതേ ലെവലിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ആ കഥാപാത്രത്തോട് തോന്നുന്ന വെറുപ്പ് തന്നെയാണ് അയാളുടെ നടന്റെ വിജയവും. രാജീവ് മേനോൻ അവതരിപ്പിച്ച ചീഫ് സെക്രട്ടറി സുബ്രഹ്മണ്യനും ഗംഭീര കഥാപാത്രമായിരുന്നു.
ഗവൺമെന്റിന്റെ ചട്ടകമായി മാറുന്ന ബ്യൂറോക്രാറ്റിന്റെ എല്ലാ ശരീരഭാഷയും അയാളിൽ ഭദ്രമായിരുന്നു. വാദ്യാർ എന്ന നേതാവിനെ ജനം എങ്ങനെ കാണണമെന്ന് തീരുമാനിക്കുന്ന ഡയലോഗുകളെല്ലാം തീവ്രതയേറിയതാണ്. ഇത്രയും ശക്തമായ രാഷ്ട്രീയം അറിയുന്ന ചിത്രത്തിന് ചേരുന്ന തരത്തിൽ സംഗീതമൊരുക്കാൻ ഇളയരാജയ്ക്ക് സാധിച്ചില്ല എന്നതാണ് നെഗറ്റീവായി തോന്നിയത്. ജി വി പ്രകാശ് അല്ലെങ്കിൽ സന്തോഷ് നാരായണൻ എന്നിവരുടെ രീതിയാണ് ഇത്തരം സിനിമകൾക്ക് ചേരുന്നതെന്ന് തോന്നിപ്പോയി. ചിത്രത്തിന്റെ കഥാപശ്ചാത്തലത്തെ കൃത്യമായി അടയാളപ്പെടുത്തിയ ജാക്കിയുടെ പ്രൊഡക്ഷൻ ഡിസൈൻ, വേൽരാജിന്റെ ഛായാഗ്രഹണം എന്നിവ വിടുതലയെ കൂടുതൽ മികച്ചതാക്കി. ആദ്യ ഭാഗത്തിൽ നായികയായ ഭവാനിശ്രീയുടെ കഥാപാത്രത്തിന് എന്ത് സംഭവിച്ചു എന്നത് കാണിക്കാതെ ഇരുന്നതും നാലു മണിക്കൂറോളം വരുന്ന സിനിമയെ മൂന്ന് മണിക്കൂറിന് താഴെയായി വെട്ടിക്കുറച്ചതും ന്യൂനതയായി തോന്നി. എന്നിരുന്നാലും ഒരു കാലഘട്ടത്തിന്റെ പോരാട്ടത്തെയും അതിന്റെ അനന്തരഫലങ്ങളെയും വരച്ചു കാണിച്ച മികച്ചൊരു ചിത്രം തന്നെയാണ് viduthalai two.